എന്താ കൊണ്ടുവരാന്ന്? ദാ ദാ ദബ്ബ.
എന്തോ ഇന്ത്യ കണ്ടോ?
എന്താ കൊണ്ടിട്ട്?
പോയിട്ട് എട്ട് ദിവസമായിട്ടില്ല, ശനിയാഴ്ച.
ശനിയാഴ്ച ഇന്നലെ ടീച്ചർ
അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പെടുന്ന രീതിയിൽ കുട്ടികൾ വളരണം.
എന്താ പറയാ, ഈ പെർഫോമൻസ് ഒക്കെ നല്ല ഉഷാറാക്കിയിട്ടൊക്കെ.
ആ
ഇപ്പൊ മിസ്സിയുടെ
ഞാൻ ഡോക്ടറാ.
ഇവൻ അപ്പൊ ഡോക്ടർ അത്രേ. അപ്പൊ ഡോക്ടർ അബ്ദുൽ. ഹലോ, അസ്സലാമു അലൈക്കും.
കുഞ്ഞോളെ,
എന്താണ് വിശേഷം? എന്താ വിശേഷം?
നല്ല വർത്താനം,
സുഖം, സുന്ദരം.
സുഖാണ്.
ഡാ എവിടെ? വാ. ചെക്കൻ ഓടിപ്പാടി വരുന്നു. നേരത്തെ രണ്ടാമത്തെ ട്ടാണല്ലോ ചോടുന്നല്ലേ? പിന്നെ ആക്റ്റീവ് ആണല്ലേ? എല്ലാവരും കൈ കൊടുക്കലുണ്ടോ? ആക്റ്റീവ് അല്ലേ? നമ്മളെ പുതിയ കോഴ്സിൽ ചേരിട്ടോ?
ആ ആ
ഏ സ്കിൽസ് പെയറിൽ ചേരണോ? ഞോളെ ചെക്കനെ പുതിയ കോഴ്സിൽ ചേർത്താ അല്ലേ? ഇൻഷാ അല്ലാ.
ഇനിയിപ്പോ രണ്ടിലാണ്. L K G U K G അല്ലത്.
ആ ആ L K G U K G.
L P ഒക്കെ ഉണ്ടോ?
ആ അത് ഞാൻ ആദ്യം പറയാം. L K G U K G ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് പുതിയൊരു കോഴ്സ് ഉണ്ട്.
പോകുമ്പോ എന്താ വേണ്ട ഉസ്ഫിയെ? ഉസ്ഫിക്ക് പോകുമ്പോ എന്താ വേണ്ട ജോഗ?
എന്താ പറയുക, കുട്ടികളെ ആക്റ്റീവ് ആക്കാനുള്ള കോഴ്സാണ്. അപ്പോൾ ഒരിക്കലും മിസ്സാക്കണ്ട കേട്ടോ. കാരണം കുറഞ്ഞ ഫീയേ വരുന്നുള്ളൂ. പക്ഷെ ആ ഒരു മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം മുപ്പത് ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഒരിക്കലും മിസ്സാക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, പറയൂ മക്കളെ.
ചില കുട്ടികൾ ഉഷാറില്ലാത്ത കുട്ടികളുണ്ടാവൂലേ, അങ്ങനത്തെ
ആ അതായത് ചിലർ അധിക അധികം ആൾക്കാർക്കും പേടിയുണ്ടാവും. ഇപ്പോൾ ഒരു സ്റ്റേജിൽ നിന്നൊരു സംസാരിക്കാന്നുണ്ടെങ്കിൽ പേടിയല്ലേ കാരണം. അപ്പം എല്ലാവർക്കും നല്ലതായിരിക്കും. അങ്ങനെ ഇമ്മ എന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഗൈസ്. ഇന്ന് എവിടുക്കാ പോണ്?
എവിടക്കാണ്? നാവൂരോ? എവിടക്കാ? നാവൂര്.
സിയാർത്ത്
ഏ ചേർത്തിന് ചേർത്തിന് നാവൂര്.
സിയാർത്തേക്ക് എവിടുക്കാ പോണ്? എവിടേക്കാണ്? ആദ്യമായിട്ട് പോവല്ലേ?
ഏ ആദ്യമായിട്ട് പോവാ.
ആ അല്ലേ? കാരണം കുറേ ഉമ്മക്ക് അങ്ങനത്തെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഓരോന്നിങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ പ്രോഗ്രാമിൽ അപ്പോൾ ഇങ്ങനെ കുഞ്ഞോട് വിളിച്ചു, ഉമ്മ ഇങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മാൻ്റെ ഏട്ടത്തികളൊക്കെ ഉണ്ട്.
എല്ലാരും എല്ലാരും എന്താ പറയണ്ടത്?
അപ്പോൾ പിന്നെ ഒരു സമാധാനമല്ലേ?
ഞാൻ എന്താ പറയാ?
എന്താ പറയാ,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം.
എല്ലാവർക്കും വേണ്ടി ദ്വയർ
അല്ല, നിങ്ങളിന്ന് വന്നതിൻ്റെ കാരണം എന്താ?
അങ്ങനെ പോവല്ലേ, കൊറേ ദൂരാണ് ട്രെയിനിൽ ഇരിക്കണേ. നാളെ രാവിലെ അവിടെ ഇറങ്ങുള്ളേ.
ആ
പപ്പ പോയല്ലേ?
ഇമ്മാട് കൊറേ ആൾക്കാർ ദ്വയർക്കാൻ പറഞ്ഞേക്കണു.
ആര്?
കൊറേ ആൾക്കാർ പറഞ്ഞേക്കണു ഉമ്മ പോവുക.
ആ ആയിക്കോട്ടെ, ഞാൻ എല്ലാവർക്കും വേണ്ടി തുറക്കും.
ഏ ആരൊക്കെ പറഞ്ഞു?
ആ ഒരു പാപ്പാൻ്റെ അവിടെ പോയിട്ട്,
എന്റെ കൂട്ടുകാരത്തികളൊക്കെ
ഏ
ആ ഒരു പാപ്പാൻ്റെ അവിടെ പോയിട്ട് പൈസ ഇടുമാണ്.
എല്ലാവർക്കും പ്രാർത്ഥിച്ചളാ. പൈസ ഇടണോ?
ആ
എന്നിട്ട് നിങ്ങളെന്താ വന്നിരിക്കണ സ്പെഷ്യല്?
ചില്ലറ പൈസ ഉണ്ടോ? പൈസ ഇടാൻ ഇത് ചില്ലറ പൈസ
എന്തിന്? രണ്ട് റുപ്യ ഒറ്റ നോട്ട ഒറ്റ കുട്ട മതിയോ?
പറയേ. അവിടെ എന്തേലും ഉണ്ടോ? ഇല്ലേ?
ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് നിങ്ങളെന്താ സ്പെഷ്യലായിട്ട് വന്നിരിക്കണേ?
അതാ മോന് പോവാണ്, മോന് പോവാ.
പോവുക.
ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. ആ ആ
പാവടാ,
ഏ നമ്മുടെ അടുത്ത നമ്മളൊരു കാക്കുണ്ട്, മൂപ്പര് പോവാണ്,
പത്ത് ദിവസത്തിന് വന്നിട്ട് പോകുമ്പോ എന്താ ഓന്റെ അവസ്ഥ.
ആ പോവാണ്.
മോനൊക്കെ പോവാ, ഗൾഫ് പോവാ. അപ്പൊ അതേക്കും എന്തിനാ വന്നിക്കണ സ്പെഷ്യലായിട്ട്? അല്ല, എന്തിനു വന്നിക്കണെന്നുള്ളത് ചോദിക്കണ്ടോ?
കാട്ടിലോപ്പലിരുന്നു
അതായത് സ്പെഷ്യൽ എന്താന്നുള്ളത് പറയാൻ വേണ്ടി, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കട്ടെ. എനിക്കറിയാം.
ആ മനസ്സൻ ഗൾഫിലൊക്കെ പോണണ്ട, കരച്ചിൽ വരികയായിട്ട് അടങ്ങാറ് തോന്നൂല്ലേ?
പത്ത് ദിവസം നിന്ന് പോവുകയാണ് അത്. പാവം.
മട്ട കുട്ടിയൊക്കെ പാട്ടിട്ടൊക്കെ പോകുമ്പോ മനസ്സിലെന്താ
ക- ഒന്ന് കരഞ്ഞ എന്നാ ഒന്ന് കരി.
റബ്ബേ.
എന്താ കട്ടിൽ അന്ന് പിന്നെ കട്ടില് ആ, മൂത്താപ്പാന്റെ കുട്ടിയുടെ, അതായത് ഇക്കാക്കാന്റെ വീടിന്റെ പിന്നെ കട്ടിലൊപ്പായിരുന്നു.
മൂത്താപ്പാടെ
അപ്പൊ അതിന് വന്നാട്ടോള്. അപ്പൊ മക്കളെ അങ്ങനെ ഉമ്മ അപ്പൊ പോവാണ് അല്ലേ?
ഉം. ഇഞ്ചും പോരെ പോരെ മോനോ.
ഞാനല്ല, ഞാൻ വരണ്ട്, ഞാൻ പിന്നെ വരും ഇൻഷാ അല്ലാ. എന്താ അറിയോ, ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ടില്ലല്ലോ, അതാണ് എനിക്ക് അതൊക്കെയാണ് കഴിയുന്നത്.
ഇൻഷാ നമുക്ക് ഉണ്ടാക്കും പടം പിന്നെ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ പോകാൻ ബുദ്ധിമുട്ടല്ലേ. ഇനി പിന്നെ നമുക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം പോണേ എല്ലാവർക്കും പാടാട്ടില്ലേ.
നമുക്ക് എല്ലാവർക്കും പാടെ പോണം. ഉം.
എന്തേലും കൊണ്ടു വെച്ചിട്ട് കൊണ്ടില്ല.
പിന്നെ എന്താ കൊണ്ടുവരാന്ന്? ഇതാ ദാ ദബ
എന്തോ ഇന്ത്യ കണ്ടോ?
എന്താ കൊണ്ടിട്ട്
കണ്ടോന്ന്.
എന്തേലും ഞാൻ തിന്നാൻ എന്തേലും കൊണ്ടുണ്ട്.
തിന്നാനല്ല, തിന്നാൻ പടി കിട്ടും അവിടെ
പിന്നെന്താ
ഇവനിക്ക് ജീപ്പ് ജീപ്പ് ജീപ്പ്
തന്നെ.
ജീപ്പല്ല, പെട്രോളിന്റെ പൈപ്പ്.
പെട്രോൾ
പെട്രോൾ ബൈക്ക്
മമ്മാടി കായിന്റെ അറിയില്ല. മുസ്താഖിന്റെ ചെരുപ്പ് പൊട്ടിക്കണു.
എനിക്ക് പൊട്ടിച്ചോ കുഴപ്പമില്ല.
മാനം കെടുത്തി ഉമ്മന്നൊക്കെ. അപ്പേ മക്കളെ എന്താ പറയാ, അപ്പൊ ആ സന്തോഷത്തിലാണ് ഉമ്മ ഉള്ളത്.
ഉം, പോവാ.
ഉം. ഇന്ന് ഒന്ന് മുണ്ടാതിരിക്കും, അതൊക്കെ ബ്ലോഗിൽ തന്നെ ചോദിക്കണോ പൈസ എന്തെങ്കിലും കാട്ടുന്നൊക്കെ?
പൈസ എന്തേലും കണ്ടു.
കുറച്ച് കഴിഞ്ഞാൽ എല്ലാതൊക്കെയും പറയാം.
എല്ലാരും പൈസ കൊടുത്തു ദ്വാരക്കാന്.
ഏ
എല്ലാരും പൈസ കൊടുത്തു ദ്വാരക്കാന്.
ഞാൻ ഇതുവരെ പോയിട്ടില്ലല്ലോ അങ്ങനെ.
ഉം.
അവിടെ നിർച്ചപ്പെട്ടി പൈസ കൊടുത്തു.
ട്രെയിനിൽ എവിടേക്കും പോയിട്ടില്ല.
ഏ ഇപ്പം പോയിക്കണോ?
ഉം.
ഇപ്പം പോയിക്കണം, ഇവരൊക്കെ പോയിക്കണോ?
ഞാൻ എത്ര പോയിക്കണു?
എത്ര വട്ടം പോയിക്കണം?
കോഴിക്കോട് വരെ പോയിക്കണു.
എവിടേക്ക്?
ട്രെയിനിൽ
കോഴിക്കോട്ടേക്ക് എന്തിനാ പോയിക്കണേ? ഉം?
വെറുതെ ബീച്ചിൽ കളിക്കാൻ.
ഏ പിന്നെ അപ്പൊ പോയിട്ട് ഇന്ന് ഇന്ന്
ഞമ്മക്ക് എല്ലാവർക്കും പാടെ പോണം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് എ- എത്ര മണിക്കാണ് ട്രെയിന്?
ഒമ്പത് മണിക്ക്.
ആ ഒമ്പത് മണിക്ക് ട്രെയിൻ, ഒമ്പത് മണിക്ക് ട്രെയിനാണ്.
ഒമ്പത് മണിക്ക് ബസ്
പിന്നെ ഒമ്പത് മണിക്ക് ട്രെയിനാണ്. പിന്നെ ഇവിടുന്ന് ഞാൻ ഉമ്മാൻ്റെ കൂടിയൊക്കെ ആക്കണം കേട്ടോ.
ട്രെയിന് പോയിട്ടില്ല, ട്രെയിന് പോയിട്ടില്ല.
അവിടുന്നാണ് എല്ലാവരും പാടെ പോവുക.
ഞങ്ങളൊക്കെ എത്ര മണി പോയിക്കണു?
എന്നിട്ട് പിന്നെ എന്തൊക്കെയാണ് വിശേഷം കുഞ്ഞോളെ?
അനക്ക് എന്താ കൊണ്ടെന്റെ
എല്ലാവരും കാണില്ല.
ട്രെയിനില് ലോങ് യാത്ര പോണം.
ലോങ് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ പോയ പോരെ?
പെട്രോൾ പമ്പ്.
മുസ്താഖിന്റെ തോളിയിലെന്താ?
ബാംഗ്ലൂരിൽ ലോങ്ങ പബ്ലിക്ക
ബബ്ലിക്ക
സ്നേഹം
അവിടെ ബബ്ലിക്ക തന്നെ.
എന്താ?
ആ ബബ്ലിക്ക തന്നെയാണേ.
ആ മാപ്പിളക്കന്നെ.
ഉം. പിന്നെ ഉം.
പിന്നെ മേശിരി പോകുമ്പോ മാമാടെ എന്തേലും മേടിച്ചു തരാൻ പറയട്ടോ.
ആ പറയണ്ട്, എല്ലാവും വേണം.
എന്താ വേണ്ടേ?
പിന്നെ ജിൻസി ഓളെ വീട്ടിലറിയാലോ, അന്ന് പോയ ഡാ അടിട്ടോ അടച്ചാ അടക്കത്.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ പറഞ്ഞേ.
ഓളെ വീട്ടിൽ അഞ്ഞൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ കൊണ്ടുവരണം ഇൻഷാ അള്ളാ.
സ്പീഡിലാക്കി.
ഏ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഒന്നൊന്നര മാസം നിന്നിട്ട് അവിടേക്ക് അവിടേക്ക് പോവുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാലും കുറച്ച് ദിവസമൊക്കെ അവള് കുറച്ച് ആ ഒന്നര മാസം കഴിക്കണുള്ളൂ വന്നിട്ട്.
കൊറേ വന്നു, ഒന്നര മാസമൊക്കെ ആയിക്കണു.
അപ്പം അങ്ങനെ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്നുള്ള രൂപത്തിൽ
എട്ട് ദിവസമായിട്ട്
പോയിട്ട് എട്ട് ദിവസം ആയിട്ടില്ല, ശനിയാഴ്ച.
ശനിയാഴ്ച വന്നിട്ട് എട്ട് ദിവസമായി.
ആ അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഗൈസ്
പതിനാലാം തീയതി അല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ട്?
കരിങ്കലത്താണിക്കൊക്കെ എത്തിയാ മതി. ഞാന്
പിന്നെ ആ അവിടെ അതിൻ്റെ ചർച്ചയാണല്ലേ.
കരിങ്കലത്താണികളൊക്കെ എത്തിയാ മതിയോ?
അല്ല, ഓല് ബസ്സിനാ പോവാ.
ഉം ബസ്സിനെന്താ കരിങ്കലത്താണിക്ക് ഉടനെ പോവുക, താഴെക്കോടക്കാൻ എത്താനൊക്കെ ഉടനെ പോവുക.
അപ്പോൾ ഓലെ സമയത്ത് നമ്മൾ എത്തിയില്ലെങ്കിലോ?
ആ പറ്റൂല.
അപ്പം ഉമ്മൻ്റെ ഒപ്പം പോരേണ്ടി വരും
ഉം.
തിരിച്ച്. എന്തൊക്കെ കൊണ്ടുപോണേ ചോദിക്കട്ടെ.
അതെ,
എന്താ കൊണ്ട്
ഇതെന്താ നിറച്ച?
ബേഗ്.
ആ
ഞാൻ അത് ആദ്യം ചോദിച്ചത്. അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞോട്?
ഏ അതാ അത് ഓളത് വേഗ് മേടിച്ചിക്ക.
ഷെസുവിന്റെ ബാഗാന്ന് പറഞ്ഞു.
മാക്സി മക്കാനൊക്കെ വേണ്ടേ അവിടെ ചെന്ന് മാറ്റാന്?
ഏ എത്ര ദിവസത്തിനാ പോണേ?
ചിലപ്പോഴോ നാളെ വരിക.
ഏ
ഇജ്ജ് വേണേ ഇന്റെ ബേഗാ വിചാരിച്ചിട്ടുണ്ടാവും.
ആ റൂമൊക്കെ ശരിയാച്ചാൽ നാളെ അവിടെ നോക്കും.
ഏ നീ വരൂലേ?
ഇവരൊറ്റക്കല്ലേ?
ചിലപ്പോൾ നാളെ വരൂല, മറ്റന്നാ.
പിന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് അറിഞ്ഞില്ലേ?
ആ ആ ഉം.
മനസ്സിലായോ? എൽ കെ ജി മുതലേ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ എപ്പോഴും ഉഷാറുണ്ടാവാൻ വേണ്ടിയിട്ട്.
ഉം. അതല്ലേ അതന്നെ.
മനസ്സിലായോ?
ഉം.
ആരെങ്കിലും കണ്ടാലൊക്കെ സംസാരിക്കാനുള്ള കഴിവില്ലേ, കുട്ടികളെ ഉയരത്തിലോട്ട് എത്തും.
ഇതുവരെ പെട്ട മനസ്സ്. ഉം.
കാരണം ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ ആക്റ്റീവായാലും മാത്രമേ എന്താവുള്ളൂ, പഠിക്ക കുറേ പഠിപ്പിൻ്റെയായിട്ടൊന്നും കാര്യമില്ല.
ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ പഠിപ്പിച്ചാലേ എന്തെങ്കിലും ആവുള്ളൂ.
പക്ഷേ കണ്ടില്ലേ, നമുക്കെന്നെ അറിയാം, ചില ഡോക്ടർമാരത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയലില്ലേ, ആ ഡോക്ടർ ശരിയല്ല, തീരെ സംസാരിക്കില്ല എന്ന് പറയും ഇല്ലേ?
ചെറുപ്പത്തിൽ തന്നെ ഇംഗ്ലീഷ് എങ്ങനെ
ചില ആൾക്കാർ പറയില്ലേ?
അത് ഓരോരുത്തരെ
ചെറുപ്പത്തിൽ തന്നെ ഇംഗ്ലീഷ് അങ്ങനെ പഠിപ്പിച്ചാലേ അവർക്ക് ഒന്നത് കാക അങ്ങനെ തന്നെയാണ്.
എല്ലാതും ഉണ്ട്. ചില ടീച്ചർമാരൊക്കെ നമ്മൾ കണ്ടാലേ, ഡോക്ടർമാരെ കണ്ടാ പറയില്ലേ തീരെ സംസാരിച്ചൂല പോരാന്ന് പറയില്ലേ?
ഉം. ആ അത് പറ്റൂല.
ആ അത് പറ്റൂലല്ലോ.
ആ അത് പറ്റൂല.
അപ്പൊ നല്ല ആക്റ്റീവ് ആവണം, അതാ പറയണേ.
ഉം.
നല്ല ഇഷ്ടപ്പെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുട്ടികൾ വളരണം.
എന്താ പറയാ, ഈ പെർഫോമൻസ് ഒക്കെ നല്ല ഉഷാറാക്കിട്ടൊക്കെ
ആ
ഞാൻ ഡോക്ടറാ.
മുഷിയുടെ പോലെ.
അപ്പൊ ഡോക്ടർ അത്ര, അപ്പൊ doctor Abdul Kalam, sorry doctor doctor Mushfiq, ബാക്കി
അത് പിന്നല്ലേ
M B B S.
M oh my god, M B B S എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
അവൻ ബസ് ഡ്രൈവറാ.
ആര്?
ഫസ്റ്റ്
ബസ് ഡ്രൈവർ.
ബസ് ബസ് ഡ്രൈവറോ?
നാരിക തീരില്ലല്ലോ. ഓ നാരിക തീരുന്നോ?
ആരാ പറഞ്ഞേ?
ബസ് ഓടിക്കണ. ആ ഗെയിം കളിച്ചോണ്ട് പറയാ.
പോയി മുട്ടിക്കോട്ടെ.
ആ ബല കൂട്ടാ.
ബണ്ട് മനുഷ്യർക്കണം ഇൻഷാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മക്കളെ ട്രെയിന് പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ.
കേക്കുണ്ട്. ഇത് കാണാൻ പറ്റൂല.
ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല, എന്നാലും കുറച്ചങ്ങോട്ട്.
ഓടി പോയോ?
അതായത് നമ്മുടെ ഇന്ത്യയിൽ, നമ്മളെ കേരളത്തിൽ, ഇന്ത്യയിലും കേരളത്തിലൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ട്രെയിനർ ടീച്ചേഴ്സാട്ടോ ഇവരെ ഒരു മാസം വരെ കൂടെ ഉണ്ടാവുക. അതും വൈകുന്നേരം എട്ട് ടു എട്ടര വരെ ക്ലാസ്. അതായത് പിന്നെ ഫ്രീ ഉള്ള സമയമാണ്, ഓൺലൈൻ ക്ലാസ് ആണ്. ഒരു മാസം നമ്മൾ കുട്ടീൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ മെനക്കെട്ടാൽ മതി. ആ ഒരു മാസം നമുക്ക് ആ കുട്ടികളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കും. അത്രയും അടിപൊളി കോഴ്സാണ്. കാരണം മുപ്പത് എന്താ പറയുക വ്യത്യസ്ത ആക്ടിവിറ്റീസാണ് ഉള്ളത്. അതായത് സാധാരണ നമ്മളൊക്കെ എന്താ ഇതിങ്ങനെ ട്യൂഷന് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ ഫുള്ള് പഠിക്കേണ്ട കാര്യങ്ങളല്ല. പക്ഷെ ഇത് ഫുള്ള് ആക്ടിവിറ്റീസാണ്. അതായത് അടിപൊളിയാണ്. മാത്രമല്ല ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല ചിലപ്പോൾ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കിഡ്സ് ആക്ടിവിറ്റീസ് ഓറിയൻറ്റഡ് കോഴ്സാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കണ്ട. അപ്പോൾ എല്ലാവരും കുട്ടികളെ ആക്റ്റീവ് ആയിക്കോളും. ഞാനടക്കം അതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. കാരണം ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ പരിപാടികളുണ്ട്, സിംഗേഴ്സ് സിംഗേഴ്സിൻ്റെ പരിപാടികളുണ്ട്, അതിൽ ഡാൻസേഴ്സിൻ്റെ പരിപാടികളുണ്ട്. പിന്നെ അതുപോലെ ഓരോരുത്തരും മോട്ടിവേറ്റ് മോട്ടിവേഷൻ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് എല്ലാവരും പാടുള്ള വലിയൊരു സംഭവമാണിത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ചെറിയ കുട്ടികളില്ലെങ്കിൽ ചെറിയ കുട്ടികളുള്ളിടത്തേക്ക് ഓരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
കാരണം നാലാം ക്ലാസ് വരെ ആക്റ്റീവ് ആയിട്ടില്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആക്റ്റീവ് ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവർ ആ ലെവലിൽ ഇങ്ങനെ കയറി കയറി പോകേണ്ടി വരും. അപ്പം എന്തായാലും വേറെ എന്താ പറയുക, കുറേ പറയാനുണ്ട്.
വേറെന്താ?
അതല്ല, പിന്നെ അഡ്മിഷൻ കുറേ ആൾക്കാർ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ ഉണ്ട് കേട്ടോ. ചില അമ്മമാരെ വിളിച്ചിട്ട് പറയാ, ഉമ്മമാരെ വിളിച്ചിട്ട് പറയാണ് എൻ്റെ കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ നാലാം ക്ലാസ് വരെ ഉള്ളൂ, കുഴപ്പമില്ല. ചിലപ്പോൾ അത് എട്ടാം ക്ലാസ് വരെ ഏഴാം ക്ലാസ് വരെ ആക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ആക്റ്റീവ് ആയില്ലെങ്കിൽ പിന്നെ എന്നാ നീ ആക്റ്റീവ് ആവുക? അപ്പം ഞാൻ ഇൻഷാല്ല കുഴപ്പമൊന്നുമില്ല, സെറ്റാക്കാം.
പോവാണ്.
ഇനിയിപ്പോൾ ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആക്ടിവിറ്റീസൊക്കെ എല്ലാ എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ, അതുകൊണ്ട് സീനൊന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ.
പോട്ടെ, നെല്ലിക്കണ്ടേ?
നെല്ലിക്ക എവിടുന്നാ?
കഴിഞ്ഞു.
ആ കഴിഞ്ഞു എന്നോ അത് പറയാനാ വന്ന് വേണ്ട.
ഇത് വേണോ?
അപ്പം ഇനി എപ്പോഴാ നിങ്ങൾ പോണേ?
ഞങ്ങൾ എൻ്റെ ഒപ്പം പോരും.
എൻ്റെ പോരാ ഉമ്മാനെ കൊണ്ടാക്കുമ്പോഴോ?
ഏ എപ്പ പോക വേണ്ട, ഇജ്ജ് പോയേ.
എന്നാ ഇനി പൊന്തിച്ച് പിടിച്ചണ്ട, ഫോട്ടോ എടുക്കാൻ പിടിച്ചതാ കൊയങ്ങും.
ഇജ്ജ് പോന്നേ ഇത്ര മണക്കായി.
ഇതിൻ്റെ ചായയാണല്ലോ.
നമ്മള് പോയടാ എൻ്റെ പോ.
പോരുന്ന സ്ഥലമൊക്കെ ഉണ്ട് വണ്ടിയിൽ, വേണമെങ്കിൽ പോരാ.
എന്തിന്?
രാവിലെ അല്ലേ എത്തുക?
രാവിലെ എത്തോ? ഞാൻ ബസ്സിൽ ട്രെയിനിൽ
ഒന്നരക്കാ ട്രെയിൻ ഒന്ന്.
ഒന്നരക്ക് എത്തിയ രാവിലെ എത്തൂല, കുറേ ടൈം പിടിക്കും. അവിടെ എന്താ അവിടെ എന്താ അത്രേ നിങ്ങൾക്കറിയോ?
വേറെ ടൈം അറിയില്ല.
നാവൂര് പറഞ്ഞാൽ
ആ ഒരു പാപ്പ
സിയാ
സിയാർത്ത് പറഞ്ഞാൽ അവിടെ എന്താ ഒരു മക്കാമോ?
ഏർവാടിയിലെന്താ അതേപോലെ നാവൂരുള്ള
മക്കാമായിരിക്കും,
ഈ ഏർവാടിയൊക്കെ പോവില്ലേ?
ഏർവാടി നാവൂര് എന്നൊക്കെ പറയണ.
കുറേ വലിയ സംഭവമായിരിക്കും അല്ലേ? മക്കാമായിരിക്കും, അറിയില്ല.
ഒക്കെ ഏർവാടി നാവൂര് മുത്തപ്പാട്ടാന്നൊക്കെ പറയണേ.
മുത്തപ്പേട്ട.
മുത്തപ്പേട്ട. അപ്പൊ ഒക്കെ പോയിട്ട് വരി.
പൊന്നാനുണ്ട് ഒരു പള്ളി.
മനസ്സകമിൽ. അപ്പൊ ഗൈസ്, ഇതെവിടുന്ന മുട്ടായി?
പോയോക്കട്ടെ, പോയിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും പാടെ നമുക്ക് പോകണം.
ബാപ്പുത്തെ മുട്ടായല്ലേ? മുട്ടായല്ലേ പേടിക്ക.
ആരൊക്കെ പോണേ?
ഇപ്പം ഞാൻ എൻ്റെ രണ്ട് താത്താര് വളയാക്കി.
ബാങ്ക് കൊടുത്തു മക്കളെ, ബാങ്ക് ഗൈസ്.
നിസ്കരിച്ചേ.
അപ്പോൾ ബാങ്ക് കൊടുത്തോണ്ട് ഗൈസ് വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത അടിപൊളി വെറൈറ്റി വീഡിയോസ് ഉണ്ട് വരുന്നുണ്ട് കേട്ടോ.